Hi dear students, once again welcome back to Regional Learning Channel. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ പ്ലസ് വൺ ഇംഗ്ലീഷിൽ നിന്ന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഏതൊക്കെയാണ് ആ ക്വസ്റ്റ്യൻസ്, ഓരോ ക്വസ്റ്റ്യനും എങ്ങനെ ആൻസർ ചെയ്യണം, അതിൻ്റെ ഫോമാറ്റ് എങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. രണ്ട് രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സബ്ജക്റ്റാണ് ഇംഗ്ലീഷ്. നിങ്ങൾക്ക് തന്നെ അറിയാം, ഒന്ന് പാസ്സാവാൻ പ്രയാസമുള്ള ഒരു സബ്ജക്റ്റും മറ്റൊന്ന് പഠിക്കുന്ന കുട്ടികൾക്ക് എ പ്ലസ് കിട്ടാൻ ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റാണ്. ഈ രണ്ട് പ്രശ്നങ്ങൾക്കുള്ള സൊല്യൂഷൻ എന്ന് പറയുന്നത് കൃത്യമായിട്ട് ക്വസ്റ്റ്യൻസ് മനസ്സിലാക്കി കൃത്യമായിട്ട് ടൈം പ്ലാനോട് കൂടി അതിൻ്റെ സ്ട്രക്ചറൊക്കെ ഫോളോ ചെയ്ത് എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും മാർക്ക് കിട്ടും. പിന്നെ മാത്രമല്ല, പാസ്സാവാൻ പ്രയാസമുള്ള കുട്ടികൾക്ക് ഈ പറയുന്ന ഫോമാറ്റുകൾ മാത്രം പഠിച്ചു വെച്ചാൽ മതി. ആ ഫോമാറ്റുകൾ തന്നെ എഴുതിയാൽ തന്നെ നിങ്ങൾക്ക് ഒരു പാസ് മാർക്ക് കിട്ടും. നിങ്ങളുടെ ഓരോ ചാപ്റ്ററിനെയും കുറിച്ചും നിങ്ങൾക്ക് ഒരു ബ്രീഫ് ഐഡിയ ഉണ്ടായിരിക്കണം. ഓരോ യൂണിറ്റിലും എന്താണ് പറയുന്നത്, ആ ടോട്ടൽ ഒരു തീം നിങ്ങൾക്കറിയണം. അതേപോലെ തന്നെ ഏതൊക്കെ ക്യാരക്ടേഴ്സാണ് ആ ഒരു യൂണിറ്റിൽ ഇൻക്ലൂഡ് ആയതിനെക്കുറിച്ചൊരു ഐഡിയ വേണം. ഇത് പറയാനുള്ള റീസൺ, പ്രധാനപ്പെട്ട ഡിസ്കോഴ്സസുകൾ എല്ലാം നിങ്ങളുടെ യൂണിറ്റിലെ കണ്ടന്റ് ബേസ്ഡ് ആയിരിക്കും. അപ്പോൾ യൂണിറ്റ് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അപ്പോൾ ഒരു ആകത്തുക നിങ്ങൾ പഠിച്ചു വെക്കുക, എല്ലാ ചാപ്റ്ററിൻ്റെയും സമ്മറി. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ഏതൊക്കെയെന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഒരു പ്രൊഫൈൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ഷുവർ ക്വസ്റ്റ്യൻ വരും. ഈ ക്വസ്റ്റ്യൻ എല്ലാ വർഷവും റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. ഇതൊരു അഞ്ച് മാർക്കിന് അല്ലെങ്കിൽ ഒരു ആറ് മാർക്കിനായിരിക്കും ഈ ക്വസ്റ്റ്യൻ വരുന്നുണ്ടാവുക. നമുക്കൊരു എക്സാമ്പിൾ ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കാം. Write a profile of Jawaharlal Nehru using these hints given below. നിങ്ങൾ താഴെ കുറച്ച് ഹിന്റ്സ് തന്നിട്ടുണ്ടാവും. അതായത് ജനിച്ച വർഷം, ഭാര്യയുടെ പേര്, then അതേപോലെ തന്നെ എന്തൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്, then അതേപോലെ തന്നെ എന്തെങ്കിലും അവാർഡ്സ് കിട്ടിയിട്ടുണ്ടോ, then എന്നാണ് മരിച്ചത്. ഇതൊരു ഓർഡറിൽ നിങ്ങൾ എഴുതണം. നമുക്ക് ഫോമാറ്റിൻ്റെ ഒരു മോഡൽ നോക്കാം, എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ വരേണ്ടതെന്നുള്ളത്. ആദ്യം നിങ്ങളൊരു ടൈറ്റിൽ കൊടുക്കണം. പിന്നെ ആ വ്യക്തിയുടെ പേര്, ആരെ പേരിലാണോ ഫോമാറ്റ് വരുന്നത്. ഇപ്പോൾ നെഹ്റു ആണെങ്കിൽ നെഹ്റുവിൻ്റെ പേര് എഴുതണം. ഏത് വർഷമാണ് ജനിച്ചത്, ഏത് സ്ഥലത്താണ്, പിന്നെ എന്തൊക്കെയാണ് അവരുടെ വിദ്യാഭ്യാസം എന്നുള്ളത് എഴുതണം. For example, he or she studied in college or school, whatever you have to fill that one. പിന്നെ അവരെന്താണ് വർക്ക് ചെയ്തതെന്നുള്ളത് നിങ്ങൾ എഴുതണം. For example, she or he worked as, എന്തൊക്കെ വർക്കാണ് ചെയ്തിരുന്നത്. Then by profession അവർ എന്തായിരുന്നു, ബൈ കരിയറായിട്ട് എന്തായിരുന്നു എന്നുള്ളത് അതാണ് ഉദ്ദേശിക്കുന്നത്. Then അവരുടെ സ്പൗസ്, അതായത് ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫ് ആരാണെന്നുള്ളത് എഴുതണം. Then any awards എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ അത് എഴുതണം. Then പിന്നെ എന്ത് ചെയ്യണം, എന്തെങ്കിലും ബുക്ക് അവർ പബ്ലിഷ് ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ എഴുതിയിട്ടുണ്ടോ അത് എഴുതണം. Then എന്നാണ് മരിച്ചത്. ഇത്രയും കാര്യം ഇൻക്ലൂഡ് ചെയ്താൽ മതി. അപ്പോൾ ഈ പറയുന്ന ഫോമാറ്റുകൾ നിങ്ങളൊന്ന് ഓർത്ത് വെക്കുക. നിങ്ങൾക്കൊരു ഈസി ആയിട്ട് ഫോമാറ്റ് മാത്രം എഴുതിയാൽ തന്നെ ഒരു മൂന്ന് മാർക്ക് കിട്ടും. അതിന് ക്വസ്റ്റ്യൻ ആരെക്കുറിച്ചാണെന്നുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഹിൻസൊക്കെ വെച്ചിട്ട് ഫില്ല് ചെയ്താൽ തന്നെ നിങ്ങൾക്കൊരു ഏതും അറിയാത്തൊരു കുട്ടിക്ക് തന്നെ ഒരു നാല് മാർക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാം. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ് പ്രൊഫൈൽ, ഒരിക്കലും അത് വിട്ടുപോകരുത്. Then രണ്ടാമത്തെ ക്വസ്റ്റ്യനാണ് ഇമെയിൽ. ഇമെയിൽ എഴുതുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, അത് കോളം വരച്ചിട്ട് എഴുതാവും ഒന്നും കൂടി ഒരു വൃത്തി. അല്ലാതെ എഴുതിയാലും മാർക്ക് കിട്ടും, പക്ഷേ നമ്മുടെ ആൻസർ ഷീറ്റ് ഒന്നും കൂടി ഒരു ബ്യൂട്ടിഫുൾ ആവാൻ വേണ്ടി ജസ്റ്റ് കോളം വരച്ചിട്ട് എഴുതുക. ഓക്കെ, അപ്പോൾ നമുക്കൊരു എക്സാമ്പിൾ ക്വസ്റ്റ്യൻ ഒന്ന് നോക്കാം. You get inspired by Doctor A P J Abdul Kalam's message and decide to communicate your thoughts and ideas to your friend. അപ്പോൾ എന്താണ് ലെറ്ററിൽ പറയുന്നത്? എ പി ജെ അബ്ദുൽ കലാമിൻ്റെ മെസ്സേജിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ട് നമുക്ക് കുറച്ച് കാര്യം നമ്മുടെ ഫ്രണ്ട്സിനോട് പറയണം, നമ്മളെ ഐഡിയാസ് നമുക്ക് ഷെയർ ചെയ്യണം. അത് എങ്ങനെ എഴുതാന്നുള്ളതാണ്. അപ്പോൾ ആദ്യം ഫോമാറ്റ് നിങ്ങൾ പഠിച്ചു വെക്കണം.
ടു ആരിലേക്കാണെന്നുള്ളത് നിങ്ങൾ എഴുതണം. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു നിങ്ങളുടെ ഒരു ഫ്രണ്ടിൻ്റെ പേര്, എന്നിട്ട് അറ്റ് ജിമെയിലോ അറ്റ് യാഹുവോ എങ്ങനെ നിങ്ങൾക്ക് ഫില്ല് ചെയ്യാം. പിന്നെ സി സി അവിടെ ഒന്നും എഴുതണ്ട, പിന്നെ ബി സി സി അത് എഴുതണ്ട. പക്ഷേ ജസ്റ്റ് രണ്ടും അവിടെ ലിസ്റ്റ് ചെയ്ത് വെക്കുക. പിന്നെ സബ്ജക്റ്റ് എഴുതണം, എന്താണ് നിങ്ങൾ എഴുതാൻ പോകുന്നുള്ള സബ്ജക്റ്റ് എഴുതണം. Then ഇവിടെ എന്താണ് ഡ്രീം ബിയോണ്ട് your reach, അതാണ് നമ്മൾ സബ്ജക്റ്റ് കൊടുക്കുന്നത് ഈ ഒരു ടോപ്പിക് ആയതുകൊണ്ട്. പിന്നെ ആളെ നമ്മൾ അഭിസംബോധന ചെയ്യണം. ഓക്കെ, അത് ഡിയർ ആരാണ് ആളെ പേര് അവിടെ വെക്കണം. അപ്പോൾ ഡിയർ എന്നുള്ള ആ വ്യക്തിയുടെ പേര് വെക്കണം. Then പിന്നെ ജസ്റ്റ് എന്താണ് സുഖമല്ലേ എന്നൊക്കെ ചോദിക്കല്ലേ, how are you, I hope you are doing well, സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മൾ എന്ത് പറയണം, നമ്മൾ എന്തിനെക്കുറിച്ചാണ് ഇത് എഴുതാൻ പോകുന്നത് എന്നുള്ളത് പറയണം. അപ്പോൾ നമ്മൾ എന്ത് എഴുതുക, I am greatly inspired by the speech of Doctor A P J Abdul Kalam in one of my lessons named I will fly. അപ്പോൾ നമ്മൾ ആ ഒരു I will fly എന്നുള്ളതിൽ നിന്ന് കുറച്ച് ഇൻസ്പയർഡ് ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയാനാണ് നമ്മൾ ഈ കാര്യമായിട്ട് ലെറ്റർ എഴുതുന്നത്. Then I wish to share my thoughts and ideas. ഞാൻ എൻ്റെ ഐഡിയാസ് തോട്ട്സും നിന്നോട് എന്ത് ചെയ്യുന്നു, ഷെയർ ചെയ്യുന്നു, ഐഡിയാസ് ടു you. എന്നിട്ട് കുറച്ച് ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, അവിടെ എക്സ്പ്ലെയിൻ ചെയ്ത് വെക്കുക. Then പിന്നെ ലാസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, I really enjoy this speech and it has given me a new insight. അല്ലേ, ഞാൻ ഈ സ്പീച്ച് എന്ത് ചെയ്തു, ഞാൻ എൻജോയ് ചെയ്തു, ഇതെനിക്കൊരു ഒരു അറിവ് തന്നു അല്ലേ, ഒരു പുതിയൊരു ഇൻസൈറ്റ്, ഒരു ഉൾക്കാഴ്ച തന്നു. Then പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, നല്ലൊരു ക്ലോസിങ് കൊടുക്കുക, wish you good luck, then with love, അല്ലെങ്കിൽ ലവിൽ നിന്ന് മാത്രം കൊടുത്താലും മതി. Then പേരും കൊടുക്കുക. ഇതൊരു ഇൻഫോർമലാണ്. ഇനി ഒരു ഫോർമലായിട്ടുള്ളൊരു ഇമെയിൽ ആണ് ചോദിക്കുന്നതെങ്കിൽ നിങ്ങൾ ഈ ടൂവും അതേപോലെ തന്നെ ബാക്കി സി സിയും ബി സിയും സബ്ജക്റ്റൊക്കെ കൊടുത്തതിന് ശേഷം ഡിയർ എന്നുള്ളിടത്ത് സർ അല്ലെങ്കിൽ മാഡം, അല്ലെങ്കിൽ അത് ലിസ്റ്റിൽ ആരെങ്കിലും പേര് പറയുന്നുണ്ടെങ്കിൽ അത് കൊടുക്കും. പിന്നെ എൻഡ് നമ്മൾ എന്ത് ചെയ്യണം, ഇന്നെ പൊളൈറ്റ് വേയിൽ കൊടുക്കണം. അതായത് യുവേഴ്സ് സിൻസിയർലി ഓർ റിഗാർഡ്സ്. എന്നിട്ട് പിന്നെ എന്ത് ചെയ്യുക, നമ്മുടെ പേര് എഴുതുക. കൂടുതലായിട്ടും നമുക്കൊരു ഇൻഫോർമലായിട്ടുള്ള ഇമെയിലാണ് വരിക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഫോമാറ്റ് അത് പഠിച്ചു വെക്കുക. Then മൂന്നാമത്താണ് ലെറ്റർ. ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ ലെറ്ററും അതേപോലെ തന്നെ നമ്മുടെ ഇമെയിലും കൂടി മാറി പോകരുത് കേട്ടോ. രണ്ടിനും ഫോമാറ്റ് വ്യത്യാസമുണ്ട്. ബോഡിയൊക്കെ ചിലപ്പോൾ സെയിം ആയി തോന്നും, പക്ഷേ അതിൻ്റെ സ്റ്റാർട്ടിങ് എന്തുണ്ട് വ്യത്യാസമുണ്ട്. അപ്പോൾ ലെറ്ററും എന്തായാലും ചോദിക്കും, ഇമെയിലും ചോദിക്കും, ലെറ്ററും ചോദിക്കും. നമുക്കിവിടെ ഒരു എക്സാമ്പിളും ശ്രദ്ധിക്കാം. ഒരു ഫോർമലായിട്ടുള്ള ഒരു ലെറ്ററിൻ്റെ ഒരു എക്സാമ്പിളാണ്. Waste management is collective responsibility. Instead of constant efforts and awareness program of the health department, there is a no proper disposal of waste. People sometimes do not follow the rules. You decide to write a letter to the editor to daily reminding the authority to implement strict punishment to those who dump waste in public place. Draft a letter. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഒരു ലെറ്റർ എഴുതണം. അതായത് വേസ്റ്റ് മാനേജ്മെൻറ്റ് കൃത്യമായിട്ട് ഫോളോ ചെയ്യാത്ത ആളുകൾക്കെതിരെ സ്ട്രിക്റ്റുമായിട്ടുള്ള പണി സ്ട്രിക്റ്റ് ആയിട്ടുള്ള പണിഷ്മെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് അതോറിറ്റിയെ റിമൈൻഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ എഡിറ്റർക്ക് ഒരു ലെറ്റർ എഴുതണം. ഇനി നമുക്കൊരു ഇൻഫോർമൽ ലെറ്ററിൻ്റെ ഒരു ഇതും കൂടി നോക്കാം. നമ്മുടെ ചാപ്റ്ററിൽ തന്നെ വരുന്നതാണ്. അതായത് Maggie write a letter to Miss Gupta appreciating him for his love and care. ഇതൊരു ഇൻഫോർമൽ ലെറ്ററിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നമുക്കൊരു ഗൈഡൻസ് നോക്കാം, എന്തൊക്കെ കാര്യങ്ങളാണ് ലെറ്റർ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം, open the letter with sender's address. ആരാണോ അയക്കുന്നത്, അതായത് നിങ്ങളുടെ അഡ്രസ്സിലാണ് അത് ഫ്രം അവിടെ എഴുതേണ്ടത്. Then write the receiver's address, പിന്നെ റിസീവർ അഡ്രസ്സ് എഴുതണം. പിന്നെ എന്ത് ചെയ്യണം, സിമ്പിൾ സല്യൂട്ടേഷൻ കൊടുക്കണം. അതായത് dear sir or dear madam, അല്ലെങ്കിൽ നിങ്ങളത് ഇൻഫോർമലാണെങ്കിൽ ആരാണോ പേര് ആ പേരിൽ കൊടുക്കുക, എന്നിട്ട് കോമ ഇടുക. Then പിന്നെ എന്ത് എഴുതണം, subject line should be given the purpose of the letter, നമ്മൾ സബ്ജക്റ്റ് എഴുതണം.
Then പിന്നെന്താണ്? Open the letter by introducing the purpose. എന്തിനാണ് നമ്മൾ ലെറ്റർ എഴുതാൻ പോകുന്നത്? So you can write like this sentence, I am writing this letter to inform you. അങ്ങനെ നിങ്ങൾക്ക് തുടങ്ങാം. പിന്നെ മറ്റൊരു കാര്യം പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, give the information is clear and logical way. നല്ല ക്ലിയർ ആയിരിക്കണം. പിന്നെ മാത്രമല്ല ഓരോ സെൻറ്റൻസും കണക്റ്റഡ് ആയിരിക്കണം, പരസ്പര ബന്ധമുണ്ടാവണം രണ്ട് സെൻറ്റൻസുകൾ തമ്മിൽ, അങ്ങനെ വേണം എഴുതാൻ. Then പിന്നെ നല്ലൊരു കോംപ്ലിമെൻ്ററി ക്ലോസ് കൊടുക്കാം. അതായത് yours truly, yours sincerely, yours faithfully. Then comma ഇടണം. പിന്നെ ഡേറ്റ് ഇടണം. ഡേറ്റ് നിങ്ങൾക്ക് എവിടെയൊക്കെ ഇടാം, ഒന്നുകിൽ താഴെ ഇടാം, അല്ലാന്നുണ്ടെങ്കിൽ ഇൻ ബിറ്റ്വീൻ ടു അഡ്രസ്സ്, അതായത് ഫ്രം അഡ്രസ്സ് കഴിഞ്ഞ ഉടനെ സെൻഡേഴ്സിൻ്റെ അഡ്രസ്സ് കഴിഞ്ഞ ഉടനെ നിങ്ങളത് എഴുതണം. അപ്പോൾ നിങ്ങളുടെ പേരൊക്കെ എഴുതി നിങ്ങളുടെ സ്ഥലമൊക്കെ എഴുതിയതിന് ശേഷം നിങ്ങൾക്ക് ഡേറ്റ് ഇടാം, അത് മറക്കരുത്. ചിലപ്പോൾ ടീച്ചേഴ്സ് ലാസ്റ്റ് എഴുതുന്ന രീതിയിലായിരിക്കും തന്നത്. എന്താണോ നിങ്ങൾ ടീച്ചേഴ്സ് തന്നുള്ള ഫോമാറ്റ് അത് നിങ്ങൾ എഴുതി വെക്കുക. പക്ഷേ ഈ ഗൈഡ് ലൈൻസ് ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. ഇനി മറ്റൊരു ഷുവർ ക്വസ്റ്റ്യൻ ആണ് ഒരു ഇൻ്റർവ്യൂ. ഇൻ്റർവ്യൂ തയ്യാറാക്കാൻ വേണ്ടി ഒരു ക്വസ്റ്റ്യൻ വരും. ഇൻ്റർവ്യൂ ചിലപ്പോൾ ആറ് മാർക്കിന് ചോദിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നാല് മാർക്കിന് ചോദിക്കും. അപ്പോൾ ഇൻ്റർവ്യൂ ഒരു ഷുവർ ക്വസ്റ്റ്യൻ ആണ്. നമുക്കൊരു എക്സാമ്പിൾ ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കാം. Imagine you get a chance to interview A J Cronin, the doctor of ship Rana Ganji. Prepare three questions that you make as the occasions, include the response to. അപ്പോൾ ഒരു ഇൻ്റർവ്യൂ നമ്മൾ ഉണ്ടാക്കണം. അപ്പോൾ ഇൻ്റർവ്യൂവിൽ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് എങ്ങനെയാണ്? Question should be relevant to the topic in a person. അത് റെലവൻ്റ് ആയിരിക്കണം, അതായത് ആ ടോപ്പിക്കായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ മാത്രം നിങ്ങൾ ചോദിച്ചാൽ മതി. It should be clear and unbiased. അപ്പോൾ നല്ല ക്ലിയർ ആയിരിക്കണം. Then മറ്റൊന്നൊരു കാര്യം ശ്രദ്ധിക്കണം എന്താണ്? Question should be open ended. അത് ഓപ്പൺ എൻഡഡ് ആയിരിക്കണം. എന്താ അങ്ങനെ പറഞ്ഞാൽ, അതായത് ചോദിച്ച ക്വസ്റ്റിന് ആൻസർ ചെയ്യാൻ പറ്റണം. അതിങ്ങനെ കൂടുതൽ പോവാതെ ഒന്നോ രണ്ടോ സെൻറ്റൻസുള്ളിൽ ആൻസർ പറയാൻ പറ്റുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കണം ഉണ്ടാക്കേണ്ടത്. Then പിന്നെന്താണ്? Question with a interrogative pronouns. നിങ്ങൾക്ക് what, when, who, where, which, how ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യാം, ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കാം. പിന്നെ യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യുക, നമ്മൾ ഒഴിവാക്കണം. അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഇപ്പോൾ ആൻസർ യെസ് ഓർ നോ പറയുന്ന രീതിയിൽ ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യാൻ പാടില്ല, ചോദിക്കാൻ പാടില്ല. അപ്പോൾ നിങ്ങൾക്ക് വെറുതെ ഒന്നും അറിയാത്തവർ ജസ്റ്റ് നിങ്ങൾ ക്വസ്റ്റ്യനിൽ ഇപ്പോൾ എന്താണോ തന്നുള്ള ആളോട് ജസ്റ്റ് ഒരു ഗുഡ് മോർണിംഗ് ആളെ പേര് എഴുതിയേക്കാം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഹസൻ ആണെങ്കിൽ ഗുഡ് മോർണിംഗ് ഹസൻ. നിങ്ങൾ ഈ ഷിപ്പിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര കാലമായിരിക്കണം, അതായത് how long have you been working in the ship Rana Ganji, അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻസ് ചോദിക്കാം. അപ്പോൾ വളരെ ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ് എന്ത്, ഇൻ്റർവ്യൂ. അപ്പോൾ അതിൻ്റെ കുറച്ച് ടെംപ്ലേറ്റ്സുകൾ എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക. Then മറ്റൊരു ഷുവർ ക്വസ്റ്റ്യൻ ആണ് ലൈവ് ടി വി റിപ്പോർട്ട്. ഇത് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു ക്വസ്റ്റ്യൻ കഴിഞ്ഞ ഒരു മൂന്നാല് വർഷമായിട്ട് റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. നിങ്ങളുടെ ടോപ്പിക്കായിട്ട് ബന്ധപ്പെട്ട് ഒരു ലൈവ് ടി വി റിപ്പോർട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരിക്കും ചോദിക്കുക. നമുക്കൊരു എക്സാമ്പിൾ ക്വസ്റ്റ്യൻസ് നോക്കാം. Imagine that you are a news channel reporter and you visited the Namuana village, witness the strange ritual of turtle calling. Draft a live report of the event. അപ്പോൾ ഈ ഒരു ക്വസ്റ്റിന് നമുക്ക് എങ്ങനെ ഒരു ടി വി റിപ്പോർട്ട് ഉണ്ടാക്കാം, അതിലെന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾ ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്യണം, ആരാണ് നിങ്ങൾ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഞാനാണെങ്കിൽ I am Sadak from B B C. നിങ്ങൾക്ക് എന്ത് ഏതെങ്കിലും ഒരു ന്യൂസ് ചാനലിൻ്റെ പേര് എഴുതിയേക്കാം, ഏഷ്യാനെറ്റോ പിന്നെ ബി ബി സിയോ ഏത് വേണമെങ്കിലും എഴുതിയേക്കാം. Then നിങ്ങൾ ഒരു ഫോട്ടോഗ്രാഫർ ആരെ കൂടെയാണ് നിങ്ങൾ നിൽക്കുന്നത് കാരണം നമ്മൾ റിപ്പോർട്ട് ചെയ്യല്ലേ. നിങ്ങൾ സാധാ മലയാളം ന്യൂസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇന്ന സ്ഥലത്ത് നിന്ന് ക്യാമറാമാൻ്റെ കൂടെ ഇന്നാൾ സംസാരിക്കുന്നു എന്ന് പറയില്ല, അതന്നെ സംഭവം.
അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ തുടങ്ങാം. I am Sadak from B B C T V standing a in Namuana with chairman Jerry Thomas. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? ഇൻട്രൊഡ്യൂസ് the place, ആ ഏരിയനെ കുറിച്ച്, ഈ ഏരിയ ഇങ്ങനെയൊക്കെ ഇങ്ങനെയാന്നുള്ളത് എന്ത് ചെയ്യുക? പറഞ്ഞു കൊടുക്കുക. Then പിന്നെ എന്ത് ചെയ്യണം? Use live reporting usages as you can see here, you can see, oh wonderful, ഇങ്ങനത്തെ വേർഡ്സുകളൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. നിങ്ങളിത് കാണുന്നില്ലേ, എന്തൊരു മനോഹരമാണ്, ഇങ്ങനത്തെ വേർഡുകളൊക്കെ എന്ത് ചെയ്യുക? അവിടെ ഉപയോഗിക്കുക. Then പിന്നെ എന്ത് ചെയ്യണം? Get react quotes from the people, the crowd during the after the എത്ര ആളുകൾ അറ്റ മീറ്റിങ്ങിൽ അറ്റൻഡിൽ പങ്കെടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ ലൊക്കേഷൻ എവിടെയാണ്, ടൈം, എന്നിട്ട് നല്ലൊരു വൈൻഡപ്പും കൊടുക്കുക. അപ്പോൾ അങ്ങനെയാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഒരു ടി വി റിപ്പോർട്ട് ചെയ്തേണ്ടത്. അത് ലൈവ് ടി വി റിപ്പോർട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നിങ്ങളത് എന്തായാലും പഠിച്ചിരിക്കണം. Then മറ്റൊരു ഷുവർ ക്വസ്റ്റ്യൻ ആണ് ട്രാവൽ എസ്സേ. ഒരു എട്ട് മാർക്കിന് ഈ ചോദ്യം വരും. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് ഈ ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. ട്രാവൽ എസ്സേ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ് ട്രാവൽ എസ്സേ. അപ്പോൾ നമുക്കൊരു എക്സാമ്പിൾ ശ്രദ്ധിക്കാം. You visit a hill station during summer holidays. Write a travel essay to be published in your school magazines about the place you visited. Summer ഹോളിഡേയ്സിൽ ഒരു ഹിൽ സ്റ്റേഷൻ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഒരു ട്രാവൽ എസ്സേ നമ്മൾ സ്കൂൾ മാഗസിൻ പബ്ലിഷ് ചെയ്യാൻ വേണ്ടി നമ്മൾ എഴുതി. നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷൻ വരും, ഈ ട്രാവൽ എസ്സേയും അതേപോലെ തന്നെ ട്രാവൽ ഇൻഫോം ഇതൊക്കെ സെയിം അല്ലേ എന്നുള്ളത്. രണ്ടും വ്യത്യാസമാണ്. ട്രാവൽ എസ്സേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരാളുടെ എക്സ്പീരിയൻസ്, അതായത് പോയി കണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യണം. അത് ആദ്യം ഓർത്ത് വെക്കുക. അതാണ് ട്രാവൽ എസ്സേ. അതൊരു എട്ട് മാർക്ക് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ അതിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ ആ യാത്ര എത്രത്തോളം എൻ്റർടൈൻ ചെയ്തിട്ടുണ്ട്, അപ്പോൾ നമ്മൾ നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഇൻട്രൊഡക്ഷൻ കൊടുക്കണം. അതേപോലെ തന്നെ പാസ്റ്റ് ടെൻസ് ആണ് യൂസ് ചെയ്യേണ്ടത്. Then അത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നല്ലൊരു ടൈറ്റിൽ കൊടുക്കണം. Then പിന്നെ give a details clear description of the place. ആ ഏരിയനെ കുറിച്ച് ഒരു നല്ലൊരു ക്ലിയർ ആയിട്ടുള്ള ഇത് കൊടുക്കണം. അതായത് ഇന്ന സ്ഥലത്ത് നിന്ന് ഇന്ന രീതിയിൽ അവിടെ എത്താം, ഇന്ന സമയത്താണ് ഏറ്റവും നല്ലത് എന്നൊക്കെ, പിന്നെ ആ ഒരു ഏരിയയിൽ ഇന്ന കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് പറഞ്ഞു കൊടുക്കാം. There should be a subjective and emotional insight. യൂട്യൂബിലൊക്കെ നമ്മളിങ്ങനത്തെ കുറേ വീഡിയോ കാണുന്നുണ്ടാവും. അപ്പോൾ അവർ അത് എങ്ങനെയാണ് അത് ഇമോഷൻസ് അവർ കൺവേ ചെയ്യുന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് മനസ്സിലാക്കി വെച്ചിട്ടുണ്ടാവും. ആ ഒരു രീതിയിൽ തന്നെ എഴുതാൻ ശ്രമിക്കുക. Then പിന്നെ formal statement should be avoided. അതായത് നമ്മൾ എന്താ പറയുക, അച്ചടി ഭാഷയിൽ എഴുതൂലേ, ഒരു ഫോർമാലിറ്റി ആ കാര്യങ്ങളൊക്കെ കണ്ട് ഒഴിവാക്കുക. സാധാ കാഷ്വൽ നാടൻ സംസാരിക്കുന്ന പോലെ എഴുതാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ നമ്മുടേതായ ഒരു ലാംഗ്വേജിൽ എഴുതിയാൽ മതി, ഫോർമൽ ആവണ്ടെന്ന് അർത്ഥം. പിന്നെ ആ ഏരിയയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളെ അട്രാക്ട് ചെയ്തത് അതും എന്ത് ചെയ്യുക, കൃത്യമായിട്ട് എഴുതി വെക്കുക. അപ്പോൾ ഒരു ബിഗിനിങ്ങിൽ ഒരു ഷോർട്ട് പാരഗ്രാഫും പിന്നെ മിഡിലിൽ രണ്ട് അത്യാവശ്യം വലുപ്പമുള്ള ഒരു പാരഗ്രാഫും പിന്നെ ലാസ്റ്റ് കൺക്ലൂഷൻ ഒരു ഷോർട്ട് പാരഗ്രാഫായിട്ട് മൊത്തം മിനിമം ഒരു നാല് പാരഗ്രാഫ് എഴുതാൻ ശ്രമിക്കണം. ശ്രദ്ധിക്കുക, എട്ട് മാർക്കിന് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ അത്രയും നിങ്ങൾ എഴുതി വെക്കണം. അപ്പോൾ ആ ഏരിയനൊക്കെ വ്യക്തമായിട്ടൊന്ന് ഡിസ്ക്രൈബ് ചെയ്തിട്ട് നമുക്ക് മലയാളത്തിൽ തന്നെ ചിന്തിച്ചാൽ കിട്ടും. അത് നിങ്ങളുടേതായ ഇംഗ്ലീഷ് രീതിയിലേക്ക് മാറ്റിയാൽ മതി. പിന്നെ നല്ലൊരു ക്ലോസിങ്ങും കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിൽ ശ്രദ്ധിക്കുക. Then മറ്റൊരു ഷുവർ ക്വസ്റ്റ്യൻ ആണ് ക്യാരക്ടർ സ്കെച്ച്. ഒരു ഷുവർ ക്വസ്റ്റ്യൻ ആണ്. ക്യാരക്ടർ സ്കെച്ച് ഇല്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സബ്ജക്റ്റിൽ ഏതൊക്കെ ക്യാരക്ടർ ഉണ്ടോ ഇംഗ്ലീഷിൽ അതിനെക്കുറിച്ചൊക്കെ പഠിച്ചു വെക്കണം. നിങ്ങളുടെ ടീച്ചേഴ്സ് പ്രധാനമായിട്ട് പറഞ്ഞിട്ടുള്ള ഏതൊക്കെ ക്യാരക്ടേഴ്സിനാണോ പഠിക്കണം അതൊക്കെ പഠിച്ചു വെക്കുക. അപ്പോൾ ക്യാരക്ടർ സ്കെച്ച് പ്രധാനമായിട്ട് നാല് മാർക്കിന് ചോദിക്കും, ആറ് മാർക്കിന് ചോദിക്കും. മനസ്സിലാക്കി വെക്കുക. ചിലപ്പോൾ നാല് മാർക്കിനായിരിക്കും വരിക, എന്നാലും കൂടുതലായിട്ട് ആറ് മാർക്കിനാണ് ക്യാരക്ടർ സ്കെച്ച് ചോദിച്ചുകൊണ്ടുള്ളത്. പ്രധാനമായിട്ടും ചോദിക്കുക മാഗി, അതേപോലെ തന്നെ Mister Gupta, then Captain Jovis, then Hasan.
ഇത്രയും ആളുകളുടെ ക്യാരക്ടർ സ്കെച്ചാണ് കൂടുതലായിട്ട് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കൊരു മാഗിയുടെ ഒരു എക്സാമ്പിൾ ആദ്യം ശ്രദ്ധിക്കാം. നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ എഴുതണം, ഏത് സ്റ്റോറിയിൽ നിന്നാണ് നമ്മൾ ഈ ക്യാരക്ടർ എന്നുള്ളത് നമുക്ക് എഴുതി വെക്കണം. Then പിന്നെ അവരുടെ ഒരു നേച്ചർ, അതായത് അവർ എന്താ ഫാമിലിയായിട്ട് ഭയങ്കര അടുപ്പത്തിലാണ്, അവരെ സ്നേഹിക്കുന്നു. പിന്നെ എവിടെയാണ് അവർ വർക്ക് ചെയ്യുന്നത്, അവരുടെ ഫാമിലി ബോണ്ട്, അവരുടെ ഫാമിലി റിലേഷൻഷിപ്പ് ഒക്കെ എഴുതുക. Then പിന്നെ അവരുടെ ഒരു ഇമോഷണൽ ആയിട്ടുള്ള നേച്ചർ എങ്ങനെയാണെന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ക്രിട്ടിക്കൽ സിറ്റുവേഷനിലൊക്കെ മാഗി എന്താ ചെയ്യാറ്, കുറച്ച് ടാക്ടിക്സ് ഒക്കെ ഉപയോഗിച്ചിട്ട് ആ അത്രയും ബുദ്ധിമുട്ടുള്ള സിറ്റുവേഷനൊക്കെ അവർ എന്ത് ചെയ്യാറുണ്ട്, ഹാൻഡിൽ ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, ഇതിൽ ശ്രദ്ധിക്കണം. പിന്നെ അവരുടെ സിബ്ലിങ്സ്, ബ്രദേഴ്സ്, അവരുടെ നേച്ചർ ഒക്കെ എഴുതി വെക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യണം, ക്യാരക്ടർ എഴുതാൻ. പിന്നെ ഏതൊരു കുട്ടിക്കും വളരെ സിമ്പിളായിട്ട് ക്യാരക്ടർ സ്കെച്ച് എങ്ങനെ എഴുതാന്നുള്ളതിൻ്റെ ഒരു വീഡിയോ മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് വാച്ച് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ നെക്സ്റ്റ് ചോദിക്കുന്ന ഷുവറുള്ള ഒരു മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് ന്യൂസ് പേപ്പർ റിപ്പോർട്ട് തയ്യാറാക്കാൻ വേണ്ടി ഒരു ചോദ്യം വരും. അപ്പോൾ ഒരു റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ആദ്യം നമ്മളൊരു ഹെഡ്ലൈൻ കൊടുക്കണം അല്ലേ? അപ്പോൾ എന്താണ് ക്വസ്റ്റ്യനിൽ പറയുന്നത് അതായിട്ട് ബന്ധപ്പെട്ട ഒരു ഹെഡ്ലൈൻ കൊടുക്കണം. പിന്നെ place and date of reporting, ഏതാണ് സ്ഥലം, എവിടെയാണ് നടക്കുന്നത്, അതേപോലെ തന്നെ അതിൻ്റെ ഡേറ്റും നിങ്ങൾ എന്ത് ചെയ്യണം, എഴുതണം. പിന്നെ ഓപ്പണിംഗ് പാരഗ്രാഫ് എഴുതണം. ഓപ്പണിംഗ് പാരഗ്രാഫിൽ എന്തൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യണം, it includes the expression of the headline. ആ ഹെഡ്ലൈനെ ഒന്ന് എക്സ്പ്രസ് ചെയ്യുന്ന രീതിയിലായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഓപ്പണിംഗ് പാരഗ്രാഫ് കൊടുക്കേണ്ടത്. Then പിന്നെ നമുക്ക് ആ ഇവൻറ്റ് ഡീറ്റെയിൽസ് ആയിട്ട് എന്ത് ചെയ്യണം, അത് എഴുതണം. Then പിന്നെ കൺക്ലൂഡിങ് പാരഗ്രാഫ് വേണം. നമുക്കൊരു എക്സാമ്പിൾ ക്വസ്റ്റ്യൻ നോക്കാം. Newspaper report on Titanic tragedy. Titanic ട്രാജഡിനെ കുറിച്ചുള്ള ഒരു ന്യൂസ് പേപ്പർ റിപ്പോർട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ ഹെഡിങ് കൊടുക്കുന്നു, heart breaking tragedy of Titanic. എന്നിട്ട് സ്ഥലം എഴുതുക സതാംപ്ടൺ. Then ആ ഇയറും അതേപോലെ തന്നെ ആ ഡേറ്റ് ചെയ്തുക ഫിഫ്റ്റീൻത്ത് ഏപ്രിൽ നയൻറ്റീൻ ട്വൽവ്. പിന്നെ ആ ടൈറ്റാനിക്കിനെ കുറിച്ച് ഒന്ന് വർണ്ണിക്കുക, അത് എവിടെ നിന്നാണ് യാത്ര പുറപ്പെട്ടത്, എത്ര ആളുകളായിട്ടുണ്ടായിരുന്നു, എന്താണ് ക്യാപ്റ്റൻ്റെ പേര്, ഈ അപകടം നടന്ന സ്ഥലത്ത്, അതായത് ഈ ഷിപ്പ് ഐസിൽ ഇടിച്ചപ്പോൾ ക്യാപ്റ്റൻ എന്താണ് ചെയ്തത്, ബാക്കിയുള്ളവരെ ലൈഫ് സേവ് ചെയ്യാൻ വേണ്ടി എങ്ങനെ ചെയ്തത്, ബാക്കിയുള്ളവരെ എങ്ങനെ രക്ഷപ്പെടുത്തി. പിന്നെ ക്ലോസിംഗ് ആയിട്ട് നമുക്ക് എന്ത് കൊടുക്കാം, അതായത് ഒരു മൂന്ന് ദിവസം ഒരു നാഷണൽ ആയിട്ടുള്ള ഒരു ദേശീയ ദുഃഖാചരണം ബ്രിട്ടൻ എന്ത് ചെയ്തിട്ടുണ്ട്, പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് വേണം എന്ത് ചെയ്യാൻ, ഒരു ന്യൂസ് പേപ്പർ റിപ്പോർട്ട് എഴുതാൻ. അപ്പോൾ ന്യൂസ് പേപ്പർ റിപ്പോർട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ അതിൻ്റെ ഫോമാറ്റ് പഠിച്ചു വെക്കണം. Then മറ്റൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, ഒരു നാല് മാർക്കിന് ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ് പാരഗ്രാഫ് റൈറ്റിംഗ്. അപ്പോൾ അതൊരു പാരഗ്രാഫ് എഴുതി വെക്കാൻ വേണ്ടിയാണ് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ലൈൻ തന്നിട്ട് ആ ലൈൻ എലാബറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും ചോദിക്കുക. നമുക്ക് ഒരു എക്സാമ്പിൾ ക്വസ്റ്റ്യൻ നോക്കാം. The only action of the just smell sweet and blossom in dust, elaborate the meaning of the above line. അപ്പോൾ ഈ കൊടുത്തിട്ടുള്ള ഈ ലൈനിൻ്റെ എന്ത് ചെയ്യണം, നമ്മൾ അതിൻ്റെ മീനിങ് നമുക്ക് ജസ്റ്റ് ഒന്ന് എലാബറേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ചോദിക്കുന്നത്. അപ്പോൾ അത് ഏത് പോയത്താണെന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. അതിൻ്റെ പേര് ആദ്യം എഴുതി വെക്കണം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഈ ലൈനാണെങ്കിൽ the poem Death Leveller written by Elizabethan poet James Shirley. അപ്പോൾ ആരാണത് എഴുതിയത്, ഏത് പോയത്തെന്നാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ആ വരിയുടെ അർത്ഥം എന്താണെന്നുള്ളതും എഴുതി വെക്കണം. അപ്പോൾ പാരഗ്രാഫ് റൈറ്റിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. പിന്നെ മറ്റൊരു ഷുവർ ഷോർട്ടസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഒന്നുകിൽ അഞ്ച് മാർക്ക് അല്ലെങ്കിൽ ആറ് മാർക്കിന് ചോദിക്കും സ്പീച്ച്. ഓക്കെ, ഒരു പ്രസംഗം, ഒരു സ്പീച്ച് എഴുതാൻ വേണ്ടി. ചിലപ്പോൾ നിങ്ങളുടെ ചാപ്റ്ററിലെ ഏതെങ്കിലും ടോപ്പിക് എന്നായിരിക്കും ചോദിക്കുക, അല്ലെങ്കിൽ കോമൺ ആയിട്ടുള്ള ഒരു ടോപ്പിക്കൊന്നും ചോദിക്കാം സ്പീച്ച്. അപ്പോൾ നമുക്കൊരു എക്സാമ്പിൾ ക്വസ്റ്റ്യൻ നോക്കാം. You are asking to deliver a speech on importance of confidence and courage in bring success in front of your classmate on observing the World Mental Health Day. Prepare a script of speech. ഒരു സ്പീച്ച് എഴുതുമ്പോൾ എന്തൊക്കെ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം? ഫസ്റ്റ് നമ്മൾ അഡ്രസ് the audience, ഓഡിയൻസിനെ അഡ്രസ്സ് ചെയ്യണം അല്ലേ? അതായത് എങ്ങനെ അഡ്രസ്സ് ചെയ്യാം? Respected principal, teachers and my dear friends, അങ്ങനെ നിങ്ങൾ അഡ്രസ്സ് ചെയ്യണം. Then പിന്നെ എന്ത് ചെയ്യണം? നമ്മൾ എന്താണോ നമ്മോട് ചോദിച്ച ടോപ്പിക് അതിനെക്കുറിച്ചൊരു ക്ലിയർ ഐഡിയ കൊടുക്കുന്നതായിരിക്കണം ആദ്യത്തെ പാരഗ്രാഫ്. ഓക്കെ, അത് വളരെ ശ്രദ്ധിക്കണം. The first paragraph of the speech should given a clear idea of the content. Then പിന്നെ എന്ത് ചെയ്യണം? Mention the important point all you would like to highlight. നമ്മൾ എന്താണോ പറയാൻ ഉദ്ദേശിക്കുന്നത് ആ പ്രധാനപ്പെട്ട പോയിന്റ്സുകളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? പറയണം. Then പിന്നെ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് കൊട്ടേഷൻസ് ഉപയോഗിക്കാം, അതായത് അല്ലെങ്കിൽ ഏതെങ്കിലും പോയത്തിലെ വരികൾ ഉപയോഗിക്കാം. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യാം. നിങ്ങൾ പ്രസംഗത്തിൽ കേട്ടില്ലേ, ചിലരിപ്പോൾ കവിതകളൊക്കെ ഉദ്ധരിച്ചിട്ടാവും ചിലപ്പോൾ എന്ത് ചെയ്യുന്നത്, പ്രസംഗം പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. ഓക്കെ, പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണ്? നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും പോയിന്റൊക്കെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാ പോയിന്റും നമ്മൾ എന്ത് ചെയ്യണം, അത് എലാബറേറ്റ് ചെയ്യണം. Then അതേപോലെ തന്നെ ഓരോന്നിനും ക്ലിയർ ആയിട്ടുള്ള ഒരു ഐഡിയയും എക്സാമ്പിൾ സഹിതം പറയാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. Then പിന്നെ നമ്മൾ കൺക്ലൂഡിങ് പാരഗ്രാഫാണ്. കൺക്ലൂഡിങ് പാരഗ്രാഫ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മൾ ഈ പറഞ്ഞതൊക്കെ ഒന്ന് സമ്മറൈസ് ചെയ്യുക, ഒന്ന് ചുരുക്കി വിവരിക്കുക. Then പിന്നെ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? Express your gratitude for giving you a chance to speak. ഈ സംസാരിക്കാൻ നമുക്ക് അവസരം തന്നതിൽ നമ്മൾ എന്ത് ചെയ്യണം? നന്ദി രേഖപ്പെടുത്തണം. ആ ഒരു കാര്യം നിങ്ങൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. Then പിന്നെ അതേപോലെ തന്നെ എന്താണ്, ഒരു thank you, ഓഡിയൻസിന് ഒരു thank you കൂടി പറഞ്ഞിട്ട് നിർത്തുക. അപ്പോൾ ഇതാണ് ഒരു സ്പീച്ചിൻ്റെ പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഇത് സ്പീച്ച്. Then മറ്റൊരു ഷുവർ ക്വസ്റ്റ്യൻ ആണ് എസ് എ. നിങ്ങളുടെ ടോപ്പിക്കിൽ ഏതെങ്കിലും ഒരു എസ് എ തരും, അല്ലെങ്കിൽ ഒരു ജനറൽ ആയിട്ടുള്ള ഒരു എസ് എ തരും. ആ എസ് എ എഴുതാൻ വേണ്ടി ഒരു എട്ട് മാർക്കിന് ഒരു ക്വസ്റ്റ്യൻ വരും. Essay writing very very important ആണ്. നമുക്കൊരു എക്സാമ്പിൾ ക്വസ്റ്റ്യൻ നോക്കാം. Prepare an essay on influence of contribution of Gandhi in independence movement. അപ്പോൾ നമ്മുടെ ദേശീയ മൂവ്മെൻറ്റിൽ മഹാത്മാഗാന്ധിയുടെ സംഭാവനയും അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഇൻഫ്ലുവൻസ് എത്രത്തോളം ഉണ്ടതിനെ കുറിച്ച് ഒരു എസ് എ എഴുതാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എസ് എ ജനറലായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സാധാ പാരഗ്രാഫ് തിരിച്ചിട്ട് കോമൺ ആയിട്ട് എഴുതി വെക്കാം. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് എസ് എ. Then മറ്റൊരു ഷുവർ ക്വസ്റ്റ്യൻ ആണ്, എട്ട് മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ആണ് critical appreciation of a poem. അതായത് ഒരു പോയത്തിൻ്റെ ക്രിട്ടിക്കൽ അപ്രീസിയേഷൻ എഴുതാൻ വേണ്ടി തരും. അതൊരു ഷുവർ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ പോയത്തിൻ്റെ കുറച്ച് ലൈനുകൾ ആ പോയം തന്നെ അവിടെ നിങ്ങൾക്ക് തരും. Then എന്നിട്ട് എന്ത് ചെയ്യണം, അതിൽ നിന്ന് നിങ്ങൾ എന്ത് എഴുതണം, prepare a critical appreciation of poem. അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, ഇത് ഏതാണ് ആ പോയം എന്ന് എഴുതണം, അത് ആരാണ് എഴുതിയതെന്ന് എഴുതണം. എന്നിട്ട് അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, നമ്മൾ കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യണം. ഒരു മിനിമം ഒരു അഞ്ച് പാരഗ്രാഫ് നിങ്ങൾ എഴുതി വെക്കണം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വേർഡ്സുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് എന്ത് ചെയ്യേണ്ടത്, പോയത്തിന് ക്രിട്ടിക്കൽ അപ്രീസിയേഷൻ എഴുതേണ്ടത്. അപ്പോൾ ഇതൊരു ഷുവർ ക്വസ്റ്റ്യൻ ആണ്, എന്തായാലും ഈ ക്വസ്റ്റ്യൻ നിങ്ങൾ പഠിച്ചിരിക്കണം. Then മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് ട്രാവൽ ഇൻഫോ. നേരത്തെ നമ്മൾ പറഞ്ഞ ട്രാവൽ എസ് എ ആണ്, ഓർത്ത് വെക്കുക. ഇനി പറഞ്ഞത് ട്രാവൽ ഇൻഫോ ആണ്. ഇപ്പോൾ ട്രാവൽ ഇൻഫോ ഒരു ഷോർട്ട് എസ് ആണ് ചോദിക്കുക, ഒരു നാല് മാർക്കിനായിരിക്കും ചോദിക്കാൻ ചാൻസ് ഉള്ളത്, അല്ലെങ്കിൽ അഞ്ച് മാർക്കിന് ചോദിക്കും. The tourist club of your school has been decided to prepare a travel to highlighting the attraction of a tourist spot in your locality.
Draft the travelling info including the facilities like accommodation, food, etceteras. അപ്പോൾ നമ്മളൊരു ട്രാവൽ ഇൻഫോ ഉണ്ടാക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം? ആ ലൊക്കേഷനെ കുറിച്ച് നമ്മളൊരു ഐഡിയ കൊടുക്കണം, എങ്ങനെ അവിടെ എത്താന്നുള്ളത് നമ്മൾ പറയണം. First write about the location and how to reach there. Malampuzha dam ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? One of the largest dam reserve in Kerala, located near Palakkad, built in nineteen fifty five. പിന്നെ ഡാമിൻ്റെ ഹൈറ്റ്, അതേപോലെ തന്നെ നിങ്ങൾക്ക് അറിയുന്ന ജനറൽ ആയിട്ട് കാര്യങ്ങളൊക്കെ എഴുതുക. പിന്നെ അവിടുത്തെ വെറുതെ ഒരു കോൺടാക്ട് നമ്പർ എന്നുള്ള രീതിയിൽ എഴുതിക്കുക. പിന്നെ എങ്ങനെ അവിടെ എത്താം, getting there. So you can write by road, bus, taxi will take you to Malampuzha from Palakkad. നമുക്ക് പാലക്കാട് നിന്ന് എന്ത് കിട്ടും? ബസ്സിലോ അല്ലെങ്കിൽ ടാക്സി വിളിച്ചിട്ടോ എങ്ങനെ ബൈ റോഡ് മാർഗ്ഗമാണ് അവിടെ നിന്ന് വരേണ്ടത്. ഇനി റെയിൽവേ വരികയാണെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ പാലക്കാട് ജംഗ്ഷനിൽ എത്തിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? വേറെ വണ്ടി വിളിച്ച് വരണം. ഇനി എയറിലാണെങ്കിൽ കോയമ്പത്തൂർ എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് നമ്മൾ വേറെ വണ്ടിക്ക് വരണം. ഓക്കെ, നമ്മൾ അവിടെ പ്രധാനമായിട്ടും കാണേണ്ട കാര്യങ്ങളും എഴുതി വെക്കണം. അതായത് ഡാം കാണണം, സ്നേക്ക് പാർക്ക് ഉണ്ട്, then അതേപോലെ തന്നെ മലമ്പുഴ ഗാർഡൻ ഉണ്ട്, then rope way ഉണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ല. ആ കാര്യങ്ങൾ അവിടെ എഴുതി വെക്കണം. അപ്പോൾ don't miss out എന്ന് ഒരു ഹെഡിങ് ഇട്ടിട്ട് അതിന് താഴെ കാര്യങ്ങൾ എഴുതിയാൽ മതി. പിന്നെ the cuisine heading ഇട്ടിട്ട് നമുക്ക് എന്തൊക്കെ ഫുഡാണ് കിട്ടുക എന്നുള്ളത് എഴുതണം. Then പിന്നെ അക്കോമഡേഷൻ ഫെസിലിറ്റീസ് എഴുതണം, എവിടെയൊക്കെ നമുക്ക് സ്റ്റേ ചെയ്യാമെന്നുള്ളത് എഴുതണം. Then പിന്നെ ലാസ്റ്റ് എന്ത് ചെയ്യുക? എൻജോയ് your trip. അങ്ങനെ കൺക്ലൂഡ് ചെയ്തിട്ട് നമുക്ക് നിർത്താം. അപ്പോൾ ഇതാണ് ഒരു ട്രാവൽ ഇൻഫോ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ട്രാവൽ ഇൻഫോൻ്റെ ഒരു ഫോമാണ്. ഇത് കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? പഠിച്ചു വെക്കുക. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് ട്രാവൽ ബ്രോഷർ. അപ്പോൾ ട്രാവൽ ഇൻഫോ നമ്മൾ പറഞ്ഞു, ട്രാവൽ എസ്സേ പറഞ്ഞു, ഇത് മൂന്നാമത്താണ് ട്രാവൽ ബ്രോഷർ മാറുന്നത്. അപ്പോൾ ട്രാവൽ ബ്രോഷർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതൊരു ലഘുലേഖാണ്, ഒരു പാംഫ്ലെറ്റ് ആണ്. അതിലെന്താണ്? അഡ്വർടൈസിങ് ഹോളിഡേയ്സ്, ട്രിപ്പ്. നമ്മൾ ഹോളിഡേയ്സ് അതേപോലെ ട്രിപ്പൊക്കെ അഡ്വർടൈസ് ചെയ്യുന്ന ഒരു പാംഫ്ലെറ്റ് ആണ് ശരിക്കും എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ട്രാവൽ ബ്രോഷർ എന്നുള്ള ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഒരു ട്രാവൽ ബ്രോഷർ ഇതും എന്തൊക്കെ ശ്രദ്ധിക്കണം? നല്ലൊരു ഹെഡിങ് നമ്മൾ കൊടുക്കണം. അതേപോലെ തന്നെ open with a catchy sentence, നല്ലൊരു സെൻറ്റൻസോട് കൂടി, ഒരു അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെൻറ്റൻസോട് കൂടി നമ്മൾ എന്ത് ചെയ്യണം? തുടങ്ങണം. ഹൈലൈറ്റ് the main features, എന്തൊക്കെയാണ് അവിടെ സൗകര്യങ്ങൾ അല്ലെങ്കിൽ അവിടുത്തെ എന്തൊക്കെ പ്രത്യേകതകൾ, അതൊക്കെ നമ്മൾ എന്തിനു ഹൈലൈറ്റ് ചെയ്യണം. ഡിസ്ക്രൈബ് സീൻ ബ്യൂട്ടി, ആ സീൻ എങ്ങനത്തെ നമ്മുടെ ആംബിയൻസ് ഒക്കെ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, നമ്മൾ അവിടെ എക്സ്പ്ലെയിൻ ചെയ്ത് വെക്കുക. Then point out the scope of adventures, എന്തൊക്കെ അഡ്വഞ്ചേഴ്സിന് അവിടെ സാധ്യതകളുണ്ട് അതൊക്കെ എന്ത് ചെയ്യണം, നമ്മളവിടെ എഴുതി വെക്കണം. If possible include the description of local culture and tradition. നമുക്ക് പറ്റുകയാണെങ്കിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാം, അവിടെ എന്തൊക്കെ ട്രഡീഷൻസ് നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ ആ ഏരിയ പോകണമെങ്കിൽ ഇപ്പോൾ ആദിവാസി നൃത്തങ്ങൾ കാണാം, നമുക്ക് അവിടുത്തെ പ്രത്യേക ഫുഡുകൾ നമുക്ക് ടേസ്റ്റ് ചെയ്യാം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, അവിടെ എഴുതി വെക്കണം. നമുക്കൊരു എക്സാമ്പിളായിട്ട് ഇപ്പോൾ വയനാടിനെ കുറിച്ചാണ് നമ്മൾ എഴുതുന്നത് വിചാരിക്കാം. അപ്പോൾ ട്രാവൽ ബ്രോഷർ വയനാടിന് ഹെഡിങ് ഇടുക, എന്നിട്ട് വയനാടിനൊന്ന് ഡിസ്ക്രൈബ് ചെയ്യുക, എവിടെയാണ് വയനാട്ടിലുള്ളത്, എങ്ങനെയാണ് അവിടെ എന്തൊക്കെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്, ആ ഒരു ഏരിയ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ജസ്റ്റ് രണ്ട് സ്മോൾ പാരഗ്രാഫിൽ അവിടെ ഡിസ്ക്രൈബ് ചെയ്യുക. പിന്നെ പ്ലേസ് ഓഫ് ടൂറിസ്റ്റ് ഇൻട്രസ്റ്റ് എന്നൊരു ഹെഡിങ് ഇട്ടിട്ട് അവിടുത്തെ പ്രധാനപ്പെട്ട അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്ലേസുകൾ, പൂക്കോട് ലേക്ക്, അതേപോലെ തന്നെ Banasura Sagar dam, then Tirunelveli temple, then Kuruva island, Meenmutty waterfalls, Soochipara waterfalls, Muthanga wild sanctuary and Karlad lake. ഇതിനെക്കുറിച്ചൊക്കെ ഒരു ചെറിയൊരു ഐഡിയ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക. ഒരു ബോക്സിനകത്ത് എഴുതുകയാണെങ്കിൽ ഒന്നും കൂടി ബെറ്റർ ആയിരിക്കും. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ട്രാവൽ ബ്രോഷർ, അപ്പോൾ അത് മറക്കരുത്. Then മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് സെമിനാർ റിപ്പോർട്ട് എഴുതാൻ വേണ്ടി ചോദിക്കും. ഇപ്പോൾ എങ്ങനെയാണ് സെമിനാർ റിപ്പോർട്ട് എഴുതേണ്ടത്? നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ തന്നെ അതിനെക്കുറിച്ചുള്ള ഹിൻസുകളൊക്കെ തന്നിരിക്കും. ഒരു ബോക്സിൽ എവിടെയാണ് നടക്കുന്നത്, എന്തിനെക്കുറിച്ചാണ്, then ഏത് സ്ഥലത്താണ്, ടൈം, ഡേറ്റ്, പ്രോഗ്രാം, ആരൊക്കെയാണ് welcome speech, ഇത്രയും കാര്യങ്ങളൊക്കെ അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ബോക്സ് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ തരും. അപ്പോൾ ആൻസർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ എന്തിനെക്കുറിച്ചാണോ സെമിനാർ എന്നുള്ളത് എന്ത് ചെയ്യുക, നമ്മളൊരു ഹെഡിങ് എഴുതുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അത് എവിടെയാണ് നടക്കുന്നത്, ഏത് ഡേറ്റിനാണ്, ഏത് സ്ഥലത്താണ്, ഇപ്പോൾ സ്കൂൾ ഓഡിറ്റോറിയം സ്കൂൾ ഓഡിറ്റോറിയം ആ രീതിയിൽ എഴുതണം. ഇതാണ് കാര്യമായിട്ട് ഫസ്റ്റ് പാരഗ്രാഫിൽ വേണ്ടത്. പിന്നെ എല്ലാ ഇവൻസും തുടർന്ന് വരുന്ന പ്രോഗ്രാമുകളൊക്കെ ഓർഡറിൽ എന്ത് ചെയ്യണം, നിങ്ങൾ അടുത്ത പാരഗ്രാഫിൽ എഴുതണം. Then പിന്നെ simple and plain language should be used as far as possible. അതായത് നമുക്ക് വളരെ സിമ്പിളായിട്ടുള്ള ലാംഗ്വേജ് ഉപയോഗിച്ചാൽ മതി. Then പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഉപയോഗിക്കുമ്പോൾ ടെൻസ് പാസ്റ്റ് ടെൻസ് ആയിരിക്കണം. Past tense should be used in this report. Report നമ്മൾ പാസ്റ്റ് ടെൻസ് ആണ് ഉപയോഗിക്കുക. പിന്നെ നമുക്ക് ക്ലോസിങ്ങിൽ എന്തൊക്കെ കൊടുക്കാം, അപ്പോൾ നമുക്ക് ആരാണ് അടുത്ത് എന്താണ് നടക്കാൻ പോകുന്നത് പരിപാടി, അതേപോലെ തന്നെ വോട്ട് ഓഫ് thanks ആരാണ് പറയുന്നത്, എപ്പോഴാണ് ഇത് അവസാനിക്കുന്നത്. അപ്പോൾ നാഷണൽ ആന്തോട് കൂടി ഇന്ന ടൈമിൽ നമുക്കിത് അവസാനിപ്പിക്കാം. അങ്ങനെ എന്ത് ചെയ്യുക, അത് ക്ലോസ് ചെയ്യാം. അപ്പോൾ വെരി വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് സെമിനാർ റിപ്പോർട്ട് അല്ലെങ്കിൽ പ്രോഗ്രാം റിപ്പോർട്ട്. രണ്ടെങ്കിലും ഒന്നായിരിക്കും ചോദിക്കും, ഒന്നിക്ക് സെമിനാർ റിപ്പോർട്ട് ചോദിക്കും, അല്ലെങ്കിൽ ഒരു പ്രോഗ്രാം റിപ്പോർട്ട് ചോദിക്കും, രണ്ടായാലും സെയിം തന്നെയാണ്. Then പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് ജോബ് അപ്ലിക്കേഷൻ വിത്ത് റെസ്യൂം. ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇത് എന്തായാലും ഒരു ആറ് മാർക്കിന് അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു എട്ട് മാർക്കിന് ഈ ക്വസ്റ്റ്യൻ വന്നേക്കാം. വെരി വെരി ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇപ്പോൾ ജോബ് അപ്ലിക്കേഷൻ എഴുതുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, അതായത് write the sender address first, നമ്മളുടെ അഡ്രസ്സ് ഫസ്റ്റ് എഴുതണം, പിന്നെ ഡേറ്റ് എഴുതുക, പിന്നെ നമുക്ക് ആർക്കാണ് അയക്കേണ്ടത് അവരെ അഡ്രസ്സ് എഴുതുക, പിന്നെ ഡിയർ സാർ നമുക്ക് ഒരു സല്യൂട്ടേഷൻ കൊടുക്കുക, ഡിയർ സാറിന് എഴുതിയിട്ട് സബ്ജക്റ്റ് എഴുതുക, അതായത് application for the post of ഏത് പോസ്റ്റിനാണ്, ഇപ്പോൾ ടീച്ചറാണെങ്കിൽ for application for the post of teachers എഴുതുക. പിന്നെ ഫസ്റ്റ് പാരഗ്രാഫിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മൾ എങ്ങനെയാണ് ഈ പോസ്റ്റിനെ കുറിച്ച് അറിഞ്ഞതെന്നുള്ളത് എഴുതണം, ഏത് ഡേറ്റിന് ഏത് പത്രത്തിൽ എങ്ങനെയാണ് കണ്ടത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് ഇങ്ങനെ കൊടുക്കാം, with reference of your advertisement in Hindu dated twenty third seven twenty twenty one I would like to apply for the post of teaching faculty in your institution. അങ്ങനെ പറഞ്ഞിട്ട് ഫസ്റ്റ് പാരഗ്രാഫ് കൊടുക്കുക. Then പിന്നെ സെക്കൻഡ് പാരഗ്രാഫ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നിങ്ങൾക്ക് എന്തൊക്കെ ഒരു താല്പര്യമാണ് ടീച്ചിങ്ങിനോടുള്ളത് എന്നുള്ളത് കൊടുക്കണം. I have a passion for teaching. എന്നിട്ട് നമ്മുടെ ഇൻട്രസ്റ്റ് ഏതൊക്കെ ഏരിയയിലാണ്, നമ്മൾ ടീച്ചിങ് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതിനെ കുറിച്ച് ഒരു ബ്രീഫ് ഐഡിയ കൊടുക്കുക. Then അതോടുകൂടെ നമ്മുടെ എന്ത് ക്വാളിഫിക്കേഷൻസും കൂടി ആഡ് ചെയ്യുക. I have passed M A in English from any university you can write. And പിന്നെ പോസ്റ്റ് ഗ്രാജുവേഷൻ ഉണ്ടെങ്കിൽ അത് എഴുതാം, അതൊക്കെ എഴുതി വെക്കുക. വേറെ എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് കോഴ്സുകളൊക്കെ ഉണ്ടെങ്കിൽ അത് എഴുതി വെക്കാം. Then പിന്നെ മോർ ഓവർ എന്ന് കൊടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ എക്സ്പീരിയൻസ് അവിടെ എഴുതി വെക്കുക, എത്ര കാലം എക്സ്പീരിയൻസ് ഉണ്ടെന്ന്. For example I have five years of experience in same field. എന്നിട്ട് ഒരു സെൻറ്റൻസും കൂടി കൊടുക്കുക, I have enclosed my resume for your further consideration. ഞാൻ എൻ്റെ സി വിയും കൂടി ഇതിൻ്റെ കൂടെ വെക്കുന്നു എന്നുള്ളൊരു സെൻറ്റൻസും കൂടി എഴുതണം. എന്നിട്ട് എന്ത് ചെയ്യുക, sir I am assure you if I selected I will do my best of my entire satisfaction. നിങ്ങൾ ഈ ജോലി എനിക്ക് തരികയാണെങ്കിൽ ഞാൻ നന്നായിട്ട് ചെയ്യും എന്നുള്ളൊരു സെൻറ്റൻസ് കൂടി വെച്ചിട്ട് അവസാനിപ്പിക്കുക. Then yours sincerely, നിങ്ങളുടെ പേര് അല്ലെങ്കിൽ സിഗ്നേച്ചർ. ഇതാണ് ജോബ് അപ്ലിക്കേഷൻ ലെറ്ററിൻ്റെ ഫോമാറ്റ്. പിന്നെ റെസ്യൂം, നമ്മൾ റെസ്യൂമിലേക്ക് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്, ഫസ്റ്റ് നമ്മളെ പേരും അഡ്രസ്സ് എഴുതണം. അപ്പോൾ നെയിം ആൻഡ് അഡ്രസ്സ്, നിങ്ങളുടെ പേര് എഴുതുക, അഡ്രസ്സ് എഴുതുക, വിത്ത് പിൻകോഡൊക്കെ ഉണ്ടെങ്കിൽ വെറുതെ അതൊക്കെ എഴുതി വെച്ചോളൂ, നോ പ്രോബ്ലം. പിന്നെ ഇമെയിൽ I D എഴുതുക, വെറുതെ ഒരു ഇമെയിൽ I D എഴുതുക. ഫോൺ നമ്പർ നിങ്ങളുടെ യഥാർത്ഥ നമ്പർ കൊടുക്കണ്ട, വേറെ എന്തെങ്കിലും വൺ ടു ത്രീ അങ്ങനെ എന്തെങ്കിലും നമ്പർ കൊടുക്കുക. പിന്നെ ഒബ്ജക്റ്റീവ്, എന്തിനാണ് ഈ റെസ്യൂം, അത് നമുക്കൊരു ഒബ്ജക്റ്റീവ് എന്ന് കൊടുക്കാം. To narrate the talent and cognition of each students. നിങ്ങൾ എന്താണോ പഠിച്ചു വെച്ചത് ആ ഒരു ഒബ്ജക്റ്റീവ് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻസ് കൊടുക്കുക. എഡ്യൂക്കേഷൻ എഴുതിയിട്ട് വർഷം എഴുതണം. Then പിന്നെ നിങ്ങൾ ഏത് കോഴ്സാണ് കഴിഞ്ഞത്, ഇപ്പോൾ കൂടുതൽ പഠിച്ചത് ഫസ്റ്റ് ചെയ്തുക. അപ്പോൾ നിങ്ങൾ പി ജി കഴിഞ്ഞ ഒരാളാണെങ്കിൽ പി ജി ഫസ്റ്റ് ചെയ്തുക, ഏത് സബ്ജക്റ്റിലാണ്, ഏത് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ്, എത്ര മാർക്കുണ്ട്, അതിങ്ങനെ അതിൻ്റെ ഓർഡറിൽ എഴുതുക. പിന്നെ last degree S L C വരെ നിങ്ങൾക്ക് വേണമെങ്കിൽ എഴുതി വെക്കാം. Then പിന്നെ എക്സ്പീരിയൻസ്, എവിടെയാണ് നിങ്ങൾ ഏത് സ്കൂളിൽ ഏത് വർഷം ആണ് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉള്ളത്, എന്തായിട്ട് ഏത് ടീച്ചറായിട്ടാണ്. ഇപ്പോൾ ടീച്ചറിൻ്റെ എഴുതുകയാണെങ്കിൽ അങ്ങനെ അങ്ങനെ നിങ്ങളൊരു എക്സ്പീരിയൻസ് രണ്ടെണ്ണം മൂന്നെണ്ണം എഴുതി വെക്കുക. പിന്നെ ആക്ടിവിറ്റീസ്, നിങ്ങൾ എന്തൊക്കെ ആക്ടിവിറ്റീസിലാണ് ഇൻവോൾവ്ഡ് ആയിട്ടുള്ളത്, നിങ്ങൾ എന്തെങ്കിലും ഫോമിലോ കമ്മിറ്റിയിലൊക്കെ മെമ്പർ ആണെങ്കിൽ അത് നിങ്ങൾക്കത് എഴുതി വെക്കാം. പിന്നെ അച്ചീവ്മെൻറ്റ്സ്, നിങ്ങൾക്ക് എന്തെങ്കിലും അവാർഡ് കിട്ടിക്കണോ, അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും സെമിനാർ അവതരിപ്പിച്ചിക്കണോ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും എക്സാമിന് റാങ്ക് കിട്ടിക്കണോ, നിങ്ങൾ എന്തെങ്കിലും കലോത്സവങ്ങൾ പങ്കെടുത്തണോ, അതൊക്കെ എന്ത് ചെയ്യാം അവിടെ എഴുതി വെക്കാം. പിന്നെ നിങ്ങളുടെ സ്കിൽസാണ് അടുത്തത്, അത് എഴുതണം. അപ്പോൾ നിങ്ങൾക്ക് കമ്പ്യൂട്ടറായിട്ടുള്ള എന്തെങ്കിലും സ്കില്ലുണ്ടെങ്കിൽ അത് എഴുതി വെക്കാം, വേറെ എന്തെങ്കിലും സ്കിൽസ് ഉണ്ടെങ്കിൽ അത് എഴുതാം. Then പിന്നെ ലാംഗ്വേജസ്, നിങ്ങൾക്ക് ഏതൊക്കെ ഭാഷകൾ അറിയാം, ഇപ്പോൾ ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി, തമിഴ്, കന്നഡ ഏകദേശം എഴുതി വെക്കാം. പിന്നെ ഇൻട്രസ്റ്റസ്, നിങ്ങൾക്ക് എന്തിനാണ് താല്പര്യം, ഇപ്പോൾ social service and reading novel എന്തിനാണ്, അല്ലെങ്കിൽ ഫിഷിങ്ങോ ട്രാവലിങ്ങോ എന്താണ് നിങ്ങൾക്ക് താല്പര്യം, അതൊക്കെ എഴുതി വെക്കാം. ഇങ്ങനെയാണ് ഒരു ജോബ് ആപ്ലിക്കേഷൻ വിത്ത് റെസ്യൂം എഴുതേണ്ടത്. ഇപ്പോൾ ഞാനീ പറഞ്ഞ ഫോമാറ്റൊക്കെ കൃത്യമായിട്ട് പഠിച്ച് എഴുതി വെച്ചാൽ തന്നെ നിങ്ങൾക്ക് നല്ല ഒരു മാർക്ക് കിട്ടും. ഇത് കൂടാതെ ചാപ്റ്ററിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരും, പിന്നെ ഗ്രാമർ ക്വസ്റ്റ്യൻസും വരും കേട്ടോ, അതും കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. ഗ്രാമറിൽ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏരിയകൾ ജംഗ്ഷൻസ്, അതേപോലെ തന്നെ either or or neither or വെച്ചിട്ട് നിങ്ങൾക്ക് സെൻറ്റൻസ് ഉണ്ടാക്കാനുണ്ടാവും. പിന്നെ passive voice, then reported speech, ഇതൊക്കെയാണ് പ്രധാനമായിട്ടുള്ള ഗ്രാമർ ഏരിയകൾ. അപ്പോൾ ഇതൊക്കെ പഠിച്ച് നന്നായിട്ട് എന്ത് ചെയ്യുക, എക്സാം എഴുതുക. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, കൂൾ ഓഫ് ടൈമിലെ ക്വസ്റ്റ്യൻസ് നന്നായിട്ട് മൂന്നാല് പ്രാവശ്യം വായിച്ചിട്ട് എന്താണ് നിങ്ങൾക്ക് ആദ്യം അറിയുന്നത് അത് ഫസ്റ്റ് എഴുതാൻ വേണ്ടി ശ്രമിക്കണം. നല്ലൊരു ഐഡിയ ഉണ്ടാക്കിയിട്ട് എഴുതുക. ഫസ്റ്റ് ഇയറിൽ തന്നെ ഇംഗ്ലീഷ് ഒരു നാൽപ്പത്തിയെട്ട് മിനിമം എത്തിക്കാനുള്ള ശ്രമം നിങ്ങൾ നടത്തുക. എന്നാൽ സെക്കൻഡ് ഇയറിൽ നിങ്ങൾക്ക് ടെൻഷൻ ഇല്ലാതെ പരീക്ഷ എഴുതാം. ഇത് ഞാൻ ജസ്റ്റ് പാസ്സാവണവരെ പറ്റിയാട്ടോ പറഞ്ഞത്, അല്ലാതെ എ പ്ലസ് വാങ്ങാൻ ശ്രമിക്കുന്നവർ എ പ്ലസ് തന്നെ വാങ്ങിയിരിക്കണം. അപ്പോൾ എല്ലാവർക്കും നല്ല വിജയം ഉണ്ടാവട്ടെ. Best of luck. വീണ്ടും കാണാം. Thanks for watching.